Cherpulassery government higher secondary സ്കൂളിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. സ്കൂളിൽ നിർത്തിയിട്ടിരുന്ന സ്കൂൾ ബസിന്റെ ടയറുകളും സ്റ്റിക്കറുകളും കീറി നശിപ്പിച്ചു. വി കെ ശ്രീകണ്ഠൻ എം പിയുടെ ലാഡ്സ് ഫണ്ടിൽ നിന്ന് സ്കൂളിന് അനുവദിച്ച പുതിയ ബസ്സാണ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്. ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിയാറിനാണ് സ്കൂളിന് ബസ് കൈമാറിയത്. സ്കൂളിൽ നിർത്തിയിട്ട ബസ്സിന്റെ ഒരു ഭാഗത്തെ സ്റ്റിക്കറുകൾ മുഴുവനായും പറിച്ചെടുത്ത നിലയിലാണ്. കൂടാതെ വി കെ ശ്രീകണ്ഠൻ എം പിയുടെ പേരെഴുതിയ സ്റ്റിക്കറും പറിച്ചിട്ടുണ്ട്. ടയറുകളെല്ലാം കത്തികൊണ്ട് കീറി നശിപ്പിച്ച നിലയിലാണ്. വിവരമറിഞ്ഞ് ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി അക്ബർ അലി, നേതാക്കളായ K M Ishaq, V G Deepesh, P Subeesh, Shameer Irakkingal തുടങ്ങിയവർ സ്കൂളിലെത്തി ബസ് പരിശോധിച്ചു. കുട്ടികളുടെ യാത്രയ്ക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ അനുവദിച്ച ബസ്സാണ് ഈ നിലയിൽ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചിരിക്കുന്നത് എന്നും ഹെഡ്മാസ്റ്റർക്കും പോലീസിനും പരാതി നൽകുമെന്നും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി അക്ബർ അലി പറഞ്ഞു.
ഈ കുട്ടികളുടെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ട് വന്നപ്പോൾ നമ്മുടെ പാലക്കാട് ജില്ല യുടെ പ്രിയങ്കരനായ എം പി വി കെ ശ്രീകണ്ഠന് അവരെ ലാഡ്സ് ഫണ്ട് ഉപയോഗിച്ചിട്ട് ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂളിന് കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി നവംബർ നമുക്കൊരു പുതിയ ബസ് അനുവദിച്ചു. നാല് മാസമായിട്ടുള്ളൂ ഇപ്പോൾ ഈ വാഹനം, ഈ പുത്തൻ വാഹനം ഈ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം കാരണം ഇതിലെ ടയറുകൾ കുത്തി കേടുവരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വി കെ ശ്രീകണ്ഠൻ്റെ പേര് സ്റ്റിക്കറുകൾ, ആ പേര് അത് റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരായിട്ട് ചെർപ്പുളശ്ശേരി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർക്ക് പരാതി കൊടുക്കുന്നത്, അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനിലും ഒരു പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനായിട്ട് അധികാരികൾ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഞങ്ങളിത് പറയുന്നത്. കാരണം നിരന്തരം ഒരു എം പി ഉണ്ടായിട്ട് ആദ്യമായിട്ടാണ് നമുക്കൊരു ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഒരു ബസ് തന്നത്. ആ ബസ് സംരക്ഷിക്കേണ്ട കടമ ഈ സ്കൂൾ അധികൃ അധികൃതർക്കാണ്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ ഈ ഇവരോട് പറയുന്നത് ഇത്രയും പെട്ടെന്ന് ഇത് എം പിയുടെ പേര് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, Shri V K Sreekandan M പിയുടെ പേരെല്ലാം അത് മാറ്റി, അപ്പുറത്തെ എല്ലാ സ്റ്റിക്കർ ഒക്കെ മാറ്റി. അത് സ്വാഭാവികമായിട്ടൊരു സ്റ്റിക്കർ ഇളകിയിരുത്ത പോലെ അല്ലത്, ആരും മനഃപൂർവ്വം ചെയ്തതാണ്. ഏത് സാമൂഹിക വിരുദ്ധരാണത് ചെയ്ത് ആ നീചപ്രവൃത്തി ചെയ്തിട്ടെങ്കിൽ അതിന് തക്കതായ അവർക്ക് അവരെ കണ്ടെത്തി അവർക്ക് ശിക്ഷ നൽകണമെന്നാണ് ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആവശ്യം. എമർജൻസി എക്സിറ്റുള്ള ഡോറ് അതിൻ്റെ ലോക്കും കേടുവരുത്തിയിട്ടുണ്ട്. മനഃപൂർവ്വമാണ്, അതല്ലെങ്കിൽ നമ്മളൊരു സ്റ്റിക്കർ ഇളക്കിയതോ അത് മാതിരി അല്ലത്, മനഃപൂർവ്വം ചെയ്ത പോലെയാണ്. ഇപ്പോൾ ഈ ടയറൊക്കെ കത്തിയിട്ട് വരഞ്ഞ പോലെയാണ് അത് കാണുന്നത്. നിങ്ങൾ നോക്കിയാൽ അറിയാം.
തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം അറിഞ്ഞതെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ ഇ രാജൻ പറഞ്ഞു. ഇതു സംബന്ധിച്ച് കൂടിയാലോചിച്ച് ആവശ്യമായ നടപടികൾ എടുക്കുമെന്നും ഹെഡ്മാസ്റ്റർ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.